നാട്ടിക എൻ.എസ്.എസ് കരയോഗം കുടുംബസംഗമം നടത്തി. തൃപ്രയാർ എസ്.എൻ.ഡി.പി യൂണിയൻ ഹാളിൽ നടന്ന കുടുംബസംഗമം ചാവക്കാട് താലൂക്ക് എൻ.എസ്.എസ് യൂണിയൻ പ്രസിഡന്റ് കെ ഗോപാലൻ ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് ശശിധര മേനോൻ അധ്യക്ഷനായി. യൂണിയൻ സെക്രട്ടറി എം കെ പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. കരയോഗം സെക്രട്ടറി വി കൃഷ്ണകുമാർ, ടി ഉണ്ണികൃഷ്ണൻ, ബിന്ദു നാരായണൻ, P V Sudhakaran, V Gopalakrishnan, Nandini എന്നിവർ സംസാരിച്ചു.
ഉയർന്ന സ്ഥാനം നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. കാരണം ഇവിടുത്തെ സെക്രട്ടറിയാണ് താലൂക്ക് കമ്മിറ്റി മെമ്പറാക്കിയിട്ട് സെലക്ട് ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തെ ഞങ്ങൾക്ക് കുറച്ച് കാലത്തെ പരിചയമുള്ളെങ്കിലും വളരെ ശാന്ത സ്വഭാവത്തോടെ കാര്യങ്ങളെല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തത്. അപ്പോൾ അദ്ദേഹം പരാതിപ്പെട്ടതെന്ന് വെച്ചാൽ, വിളിച്ചിട്ട് വരുന്നില്ല, ആൾക്കാരൊന്നും വരുന്നില്ല എന്നാണ്. അപ്പോൾ അത് തുടക്കക്കാരനായതുകൊണ്ടായിരിക്കാം അങ്ങനെ പറയുന്നത്. എല്ലാ മാസവും മീറ്റിംഗ് കൂടുകയും ഒക്കെ ചെയ്താൽ പിന്നെ ആൾക്കാർ വരുള്ളൂ. പിന്നെ ആൾക്കാർ മറ്റുള്ളവർക്ക് തോന്നണ്ടേ, എന്തിനാണ് ഞങ്ങൾ ഈ മീറ്റിങ്ങിന് വരുന്നത് എന്ന് തോന്നൽ ഉണ്ടാക്കത്തക്ക തരത്തിൽ നമ്മൾ പെരുമാറണം.